ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. സംഘർഷഭരിതമായ ലോകത്തിൽ യോഗ സമാധാനത്തിലേക്കുള്ള ദിശാബോധം നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏതൊരു വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശക്തമായ മാർഗമാണ് യോഗയെന്നും അദ്ദേഹം പറഞ്ഞു.
യോഗ ലോകത്തെ മുഴുവൻ ഒന്നിപ്പിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. വിശാഖപട്ടണത്ത് നടന്ന പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന് പ്രധാനമന്ത്രി നേതൃത്വം നൽകി. ഇന്ന് ലോകം മുഴുവൻ ഒരുമിച്ച് യോഗ ചെയ്യുന്നുണ്ടെന്നും ലോകം മുഴുവനുമുള്ള യോഗയുടെ വ്യാപനം അതിശയകരമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
मुझे बताया गया है कि योगांध्रा अभियान से दो करोड़ से लो, ज्यादा लोग जुड़े हैं। पब्लिक पार्टिसिपेशन की यही वो स्पिरिट है जो विकसित भारत का मुख्य आधार है।
അന്താരാഷ്ട്ര തലത്തിൽ യോഗാ ദിനത്തെ അംഗീകരിക്കുന്നതിലേക്കുള്ള യാത്രയെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി അംഗീകരിക്കണമെന്ന് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ നിർദ്ദേശിച്ചപ്പോൾ നൂറ്റി എഴുപത്തിയഞ്ച് രാജ്യങ്ങൾ പിന്തുണ നൽകിയിരുന്നു. ഇതൊരു നിർദ്ദേശത്തിനുള്ള പിന്തുണ മാത്രമല്ല, മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായുള്ള ലോകത്തിന്റെ കൂട്ടായ ശ്രമമാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ആധുനിക വൈദ്യശാസ്ത്രത്തിൽ യോഗയുടെ ശാസ്ത്രീയ വശത്തിന് ഇടം നൽകേണ്ടത് ഇന്ത്യയുടെ ശ്രമമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡുവും ആയുഷ് സഹമന്ത്രി പ്രതാപ് റാവു ജാദവും ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിയോടൊപ്പം യോഗാഭ്യാസത്തിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പൊതുയോഗ പ്രോട്ടോകോൾ പ്രകാരമായിരുന്നു യോഗ സെഷൻ. പരിപാടിയിൽ മൂന്ന് ലക്ഷത്തോളം പേർ പങ്കെടുത്തു. ഭൂമിക്കും ഏകാരോഗ്യത്തിനും യോഗ എന്നതായിരുന്നു ഈ വർഷത്തെ പ്രമേയം. News desk Doordarshan.